വയനാട് റാഗിങ്ങിനിരയായി മരിച്ച മരിച്ച വിദ്യാർത്ഥി സിദ്ധാർത്ഥിന് നീതി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധത്തിലേക്ക്. സിദ്ധാർത്ഥിനെ കൊന്നത് എന്ന തലക്കെട്ടോടെ സംസ്ഥാനത്താകെ കോൺഗ്രസ് പ്രതിഷേധം പ്രക്ഷോഭം സംഘടിപ്പിക്കും. ഓരോ മണ്ഡലത്തിലും പ്രതിഷേധം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരനുണ്ട്. വിഷ്ണു, ഏതൊക്കെ തരത്തിലാണ് പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്? ഓരോ മണ്ഡലത്തിലും പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനമുണ്ട് ഉണ്ട്. സംസ്ഥാനത്തൊട്ടാകെ ഇത്തരത്തിലൊരു പ്രതിഷേധം അലയടിക്കുകയും അലയടിക്കുകയും ചെയ്യും. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികളെ കോളേജ് അധികൃതർ സംരക്ഷിക്കുന്നുവെന്നടക്കമുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കെ എസ് യു അടക്കമുള്ള സംഘടനകൾ നടത്തിയത്. തലസ്ഥാനത്തടക്കം വലിയ ഒരു പ്രതിരോധം തീർക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരം തീപ്പന്ത തെരുവുകൾ എന്ന പേരിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലുമായാണ് പ്രതിഷേധം സംഘടിപ്പിക്കുക. അതുകൊണ്ട് തലസ്ഥാനത്ത് മാത്രമല്ല സംസ്ഥാനത്താകെ എല്ലാ സ്ഥലങ്ങളിലും വലിയ ശക്തമായ ഒരു പ്രതിഷേധമുണ്ടാകും. സിദ്ധാർത്ഥിനെ കൊന്നത് എന്ന തലക്കെട്ടോടെ നീതിക്കായി കോൺഗ്രസിന്റെ പ്രക്ഷോഭം നടത്തുമെന്നാണ് കോൺഗ്രസ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ നിലവിൽ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്ന് ഡി ജി പിയോട് പരാതി നൽകിയിട്ടുണ്ട്. പ്രതികൾക്ക് സഹായം ലഭിക്കുന്നു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഏതായാലും കോൺഗ്രസ് ഇപ്പോൾ ഡി ജി പിക്ക് പരാതി നൽകിയതോടെ പ്രത്യേക അന്വേഷണ സംഘം ഇതിനായി രൂപീകരിക്കണമെന്ന ആവശ്യമുണ്ട്. അതോടൊപ്പം എസ് എഫ് ഐ അക്രമികളുടെ നിയന്ത്രണത്തിനായി ക്യാമ്പസ് ഹോസ്റ്റലുകൾ ഹോസ്റ്റലുകൾ മാറുന്നു. അതിനെതിരെ നടപടികൾ സ്വീകരിക്കണം. അത് കേന്ദ്രീകരിച്ച് ജുഡീഷ്യൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ ആവശ്യങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇന്ന് ഇന്ന് വൈകിട്ടോടെ പ്രതിഷേധം ശക്തമാക്കുന്നത്. വിദ്യ.
ശരി വിഷ്ണു, വ്യക്തമാണ്. സിദ്ധാർത്ഥിനെ കൊന്നത് എന്ന തലക്കെട്ടോടെ സംസ്ഥാനത്താകെ കോൺഗ്രസ് പ്രക്ഷോഭം സംഘടിപ്പിക്കും. ഓരോ മണ്ഡലത്തിലും പ്രതിഷേധം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വിവരങ്ങളുമായി ചേർന്നത് വിഷ്ണു കരുണാകരനാണ്.